നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊട്ടടക്കയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചു. അത് വിലയിൽ വർധന ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. കൊട്ടടക്ക പൊതുവെ കേരളത്തിൽ 350-നും 380-നും ഇടയ്ക്കാണ് വില നിലവാരം. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ കൊട്ടടക്കയ്ക്ക് വിലയിൽ വർധന ഉണ്ടായിട്ടുണ്ട്. നമുക്ക് 18-08-2025 ചൊവ്വാഴ്ച അടക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് അടക്ക അമല വിപണി നോക്കാം. അടക്ക പുതിയത് 320 മുതൽ 335 രൂപ വരെ, രണ്ടാം തരം 300 മുതൽ 400 രൂപ വരെ, പഴയത് 365 മുതൽ 375 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി പുതിയത് 350 മുതൽ 415 രൂപ വരെ, രണ്ടാം തരം 100 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 415 വരെ. പഴഞ്ഞി വിപണി കൊട്ടടക്ക പുതിയത് 375 മുതൽ 420 രൂപ വരെ, രണ്ടാം തരം 260 മുതൽ 620 രൂപ വരെ, പഴയത് 395 മുതൽ 415 രൂപ വരെ. ഇനി നമുക്ക് ഇരിട്ടി വിപണി നോക്കാം. കൊട്ടടക്ക പുതിയത് 320 രൂപ, പഴയത് 320 രൂപ. തളിപ്പറമ്പ് പുതിയത് 340 രൂപ, പഴയത് 350 രൂപ. പയ്യന്നൂർ പുതിയത് 350 മുതൽ 370 രൂപ വരെ. ആലക്കോട് 350 രൂപ. കുടിയാൻമല 345 രൂപ. കാസർഗോഡ് പുതിയത് 250 മുതൽ 485 രൂപ വരെ, പഴയത് 350 മുതൽ 525 രൂപ വരെ. കണ്ണൂർ 320 രൂപ. വയനാട് 480 രൂപ. കോഴിക്കോട് 275 മുതൽ 320 രൂപ വരെ. പാലക്കാട് പുതിയത് 275 രൂപ, പഴയത് 325 മുതൽ 350 രൂപ വരെ. മലപ്പുറം 370 മുതൽ 440 രൂപ വരെ. തൃശ്ശൂർ 340 രൂപ. എറണാകുളം 330 രൂപ. കോട്ടയം 385 രൂപ. ഇടുക്കി 390 രൂപ. പത്തനംതിട്ട 370 രൂപ. ആലപ്പുഴ 365 രൂപ. കൊല്ലം 362 രൂപ. തിരുവനന്തപുരം 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയത് 480 രൂപ, പഴയത് 490 രൂപ. തലശ്ശേരി 343 മുതൽ 345 രൂപ വരെ. ഇരിക്കൂർ 320 രൂപ. മഞ്ചേശ്വരം 485 രൂപ. പയ്യന്നൂർ 370 രൂപ. നീലേശ്വരം 430 രൂപ. കാഞ്ഞങ്ങാട് 430 രൂപ. പെരുമ്പാവൂർ 330 രൂപ. കൊച്ചി പുതിയത് 350 രൂപ, പഴയത് 360 രൂപ. കൂത്തുപറമ്പ് 320 രൂപ. തൊടുപുഴ 200 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.